ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല കിഡിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. പെരുന്നാളിനേക്ക് എല്ലാവരും ഇത് തന്നെ ഉണ്ടാക്കിക്കോ. അപ്പം വീഡിയോ കണ്ടിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് ആദ്യം മിക്സിയുടെ ജാറൊന്ന് കഴുകി തുടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ബ്രെഡ് ചേർത്തിട്ട് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസിലുള്ള ബ്രെഡ് ഒരു പന്ത്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ബ്രെഡ് ഞാൻ നാല് പീസ് അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ബ്രെഡിന് പകരം നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും എടുക്കാം. ഇതൊന്ന് മെൽട്ടായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ബ്രെഡ് കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ബ്രെഡ് നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നെയ്യ് മെൽട്ടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു പുഡിംഗ് ട്രേയിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് പതുക്കെ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ബദാമും അണ്ടിപ്പരിപ്പുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്താൽ നമ്മളെ പുഡിങ്ങിൽ നിന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബദാമും അണ്ടിപ്പരിപ്പും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മൾ ബ്രെഡ് മിക്സ് ചെയ്തെടുത്ത പാൻ ഉണ്ടല്ലോ, അതൊന്ന് ഒരു ടിഷ്യൂ വെച്ചിട്ട് തുടച്ച് കളയാം. ഈ ബ്രെഡിൻ്റെ പൊടിയൊക്കെ തുടച്ച് മാറ്റാം. എന്നിട്ട് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ പാല് ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. കപ്പളവിൽ നോക്കുകയാണെങ്കിൽ ഇതൊരു രണ്ടേകാൽ കപ്പ് പാലുണ്ടാവും കേട്ടോ. ഇനി ഇതിൽ മധുരത്തിന് വേണ്ടിയിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് ടേസ്റ്റ് ഉണ്ടാകുക. പഞ്ചസാര ചേർത്ത് കൊടുക്കണമെന്നില്ല. അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൽ കാൽ ടീസ്പൂണ് വാനില എസൻസും പിന്നെ ഒരു അമ്പത് ഗ്രാം ബട്ടറും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ അടി പിടിച്ചിട്ട് കരിഞ്ഞു പോകും. അടി പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്താൽ കോൺഫ്ലവറും പിന്നെ കസ്റ്റേർഡ് പൗഡറും ഇതിൻ്റെ അടിയിൽ പിടിച്ചു പോയിട്ടുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഫ്രീസറിൽ വെച്ച ബട്ടർ കുറച്ച് സമയം മുമ്പേ എടുത്ത് പുറത്ത് വെക്കണം. എന്നാലേ ഇതിൽ നന്നായിട്ട് മിക്സായിട്ട് കിട്ടുക. അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കൈവിടാതെ ഇളക്കി കൊടുക്കുക. ഇത് അടി പിടിച്ച് പോകാൻ നല്ല ചാൻസാണ്. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതുപോലെ തിളച്ച് വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഞാനിത് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് പുഡിംഗ് ട്രേയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച ബ്രെഡിൻ്റെ മേലേക്ക് ഇതുപോലെ ഒഴിച്ച് കൊടുക്കാം. ഇതിൻ്റെ മേലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മേലെയായിട്ട് കുറച്ച് സംഭവം ചെയ്യാനുണ്ട്. അത് ചീസ് ക്രീം വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ അടുത്ത് ചീസ് ക്രീം ഉണ്ടെങ്കിൽ അത് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു രണ്ട് പാക്കറ്റ് പാലുണ്ടെങ്കിൽ എളുപ്പത്തിൽ ചീസ് ക്രീം ഉണ്ടാക്കാൻ പറ്റും. ഇതിൻ്റെ മേലെ ആ ഒരു മിക്സും കൂടി വരുമ്പോൾ കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് ലെവൽ ചെയ്തിട്ട് നമുക്കിവിടെ മാറ്റി വെക്കാം. പിന്നെ ചീസ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ രണ്ട് പാക്കറ്റ് പാലാണിത്. ഇത് തിള വരുന്നതിൻ്റെ തൊട്ട് മുമ്പേ ഫ്ലെയിം ഓഫ് ചെയ്യണം. അരികുന്നൊക്കെ തിള വരാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വിനീഗർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതുക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. പതുക്കെ വേണം ഇളക്കാനായിട്ട്. ഇങ്ങനെ പതുക്കെ ഇളക്കുമ്പോൾ തന്നെ വെള്ളം വേറെയായിട്ട് ചീസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതാ കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല കട്ടി ചീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് പിന്നെ അരിപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഐസ് ഇട്ടിട്ട് ആണ് ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുന്നത്. സാധാരണ നോർമൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. നല്ല ചൂടുള്ളത് കൊണ്ട് ഞാൻ ഐസ് ഇട്ടതാണ് വെള്ളത്തിൽ. അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മേലെ ഞാൻ ആ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ലിറ്റർ പാലിൽ നിന്ന് നല്ലോണം ചീസ് കിട്ടിയിട്ടുണ്ട്. പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ടതില്ല, ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നമ്മളിതിൽ വിനീഗർ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ ഇതിൻ്റെ പുളി പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഒന്നങ്ങ് പ്രസ് ചെയ്താൽ മതി, അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ പോയി കിട്ടും. ഇനി ഇത് ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതിൻ്റെ കൂടെ അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇത് നല്ലോണം അടിച്ചെടുത്തിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കണം. ഈ ജാറിലേക്ക് ഇതിൻ്റെ കൂടെ ചേർത്തിട്ട് ഫ്രഷ് ക്രീം അടിച്ചെടുക്കരുത്, ലൂസായി പോകും. അപ്പോൾ ഫ്രഷ് ക്രീം പുറത്ത് റൂം ടെമ്പറേച്ചറിലാണ് ഉള്ളതെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ചാലേ അത് കുറച്ചൊരു കട്ടിയായിട്ട് കിട്ടുക. അപ്പോൾ ഈ ഫ്രഷ് ക്രീം പുറത്തായിരുന്നു ഉള്ളത്, ഞാൻ ഫ്രിഡ്ജിൽ വെക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഫ്രീസറിൽ ഒരു മണിക്കൂർ വെച്ചിട്ട് ഒന്ന് കട്ടിയാക്കി എടുത്തതാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഫ്രഷ് ക്രീമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. റൂം ടെമ്പറേച്ചറിലുള്ള ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു മിക്സ് നല്ലോണം ലൂസായി പോകും. അതുകൊണ്ട് ഈ ഒരു കട്ടിയിൽ കിട്ടണം. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഇപ്പം കണ്ടില്ലേ, നല്ല ഈ ഒരു മിക്സ് നല്ല കട്ടിയായിട്ടുണ്ട്.
നമ്മളെ പുഡിങ്ങിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒഴിച്ച് കൊടുക്കാനുള്ളതാണിത്. അതാ ഞാൻ പറഞ്ഞത് മിക്സിയിൽ ജാറിലിട്ടിട്ട് ഇത് അടിച്ചെടുക്കരുതെന്ന്. ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഇങ്ങനെ കട്ടിയിൽ കിട്ടുക. കുറച്ച് സമയം ഇളക്കി കൊടുത്താലാണിത് നല്ലോണം മിക്സായിട്ട് കിട്ടുക. ഇത് നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്, ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മേലെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചതാണ്. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. പിന്നെ കാഷ്യൂ നട്ട്സ് ഫ്രൈ ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ടും ഇതുപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ പിന്നെ ഒരു എട്ട് മണിക്കൂറങ്ങ് വെക്കുന്നത് നല്ലതാണ്, നല്ലോണം സെറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നല്ല തണുപ്പും കിട്ടുക. ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് മൂന്ന് മണിക്കൂറേ ആയിട്ടുള്ളൂ. നോമ്പ് തുറക്കുന്ന സമയത്ത് എടുത്തതായിരുന്നു. അപ്പോൾ പിന്നെ ഓവർനൈറ്റ് വെക്കുന്നത് ഏറ്റവും നല്ലത്. എല്ലാവരും പെരുന്നാളിൻ്റെ തലേന്ന് തന്നെ ഇത് ഉണ്ടാക്കിക്കോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുഡിങ്ങാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളെ ചാനലിൽ ഫലൂദേൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട് പെരുന്നാളിന്, അതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.